സമരപോരാട്ടത്തിന്റെ ഒരു നൂറ്റാണ്ട് കടന്നുപോയിരിക്കുന്നു. ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതി വയ്ക്കാൻ ഒരു പേര് കൂടി, VS Achuthanandan. സമരപോരാട്ടത്തിന്റെ ചരിത്രം അതിൽ ജനങ്ങളെ ചേർത്ത് പിടിച്ചതാണ് എല്ലാ മനുഷ്യരുടെയും മനസ്സുകളിൽ ഇടം നേടിയെടുക്കാൻ കാരണമായത്. സൈദ്ധാന്തിക പ്രസംഗങ്ങളിലൂടെ ആയിരുന്നില്ല, മറിച്ച് മനുഷ്യ മനസ്സിനെ വല്ലാതെ മനസ്സിലാക്കിയ ഒരു സഖാവ്, ഒരു കൂട്ടുകാരൻ, സതീർത്ഥ്യൻ, അത്തരത്തിലായിരുന്നു വി എസിന്റെ ഇടപെടലുകൾ എല്ലാ കാലവും. എ കെ സ്റ്റെഫിൻ ചേരുന്നു വലിയ ചുടുകാട്ടിൽ നിന്നും. സ്റ്റെഫിൻ, വലിയ ചുടുകാട്ടിലേക്കുള്ളൊരു മടക്കം, അത് വിപ്ലവ സ്മരണകൾ ഉണർത്തുന്ന ഇടം, അങ്ങോട്ടേക്കാണ് മടങ്ങിപ്പോകുന്നത്. പക്ഷേ ഈ കാലയളവിൽ അത്രയും വി എസ് തീർത്തു വച്ച ഒരു ചരിത്രം അത് വേറെയാണ്. ആ ചരിത്രം ഇവിടെ നിലനിൽക്കും, ആ സ്മരണകൾ, ഓർമ്മകൾ നിലനിൽക്കും. അങ്ങനെ ഓർമ്മകൾക്ക് എല്ലാ കാലവും ഒരു ചുവപ്പ് ഛായ നൽകിക്കൊണ്ട് മടങ്ങിപ്പോകുന്നു. മനസ്സിന്റെ കോണിൽ എപ്പോഴും സൂക്ഷിച്ചു വെക്കാവുന്ന ഒരു രക്തപുഷ്പമായി അദ്ദേഹം മാറിയിരിക്കുന്നു.
ആ തീർച്ചയായിട്ടും മോദി, കാരണം ഈ വലിയ ചുടുകാട്ട് എന്ന് പറയുമ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ സ്മരണകൾ ഉണർത്തുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് വി എസിന്റെ ഭൗതിക ശരീരവുമായിട്ടുള്ള വാഹനം വരുമ്പോൾ അത് അതിവൈകാരികമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ വലിയ ചുടുകാടിന് വലിയൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഈ പുന്നപ്ര വയലാർ സമര രക്തസാക്ഷികളെ കൂട്ടിയിട്ട് കത്തിച്ചത്, ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്, പി കൃഷ്ണപിള്ള അടക്കമുള്ള ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഈ പഞ്ചാര മണപ്പരപ്പിലാണ്. അവിടെയാണ് വി എസിനും അന്ത്യവിശ്രമം ഒരുക്കിയിരിക്കുന്നത്. ഈ കാണുന്ന സ്ഥലത്തിലാണ് വി എസ് മണ്ണിനോട് ചേരാൻ പോകുന്നത്. കാരണം എവിടെ നിന്നാണോ വി എസ് പോരാട്ടം തുടങ്ങിയത് അവിടേക്ക് തന്നെ വി എസ് തിരിച്ചു വരുമ്പോൾ അത് അതിവൈകാരികമായിരിക്കും. അതിര് കടന്നു പോകുന്ന കാഴ്ചകളാണ്. കാരണം പലയിടത്തു നിന്നും ഇപ്പോഴേ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും വടക്കൻ ജില്ലകളിൽ നിന്നടക്കം ആളുകൾ ആലപ്പുഴയിലേക്ക്, പ്രത്യേകിച്ചും ഈ വലിയ ചുടുകാട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ വി എസ് കിടപ്പിലാകുന്നത് വരെ അല്ലെങ്കിൽ സജീവമായിട്ട് രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന കാലത്തെല്ലാം തന്നെ പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വാർഷികം ആ ചടങ്ങുകളെല്ലാം നടക്കുന്ന സമയത്ത് ഇവിടെ നിന്നാണ് ദീപശിഖ തെളിയിച്ച് അത്ലറ്റുകൾക്ക് കൈമാറിയിരുന്നത്. അദ്ദേഹം രോഗശയ്യയിലാവുന്ന സമയം വരെ അദ്ദേഹം എല്ലാ വർഷവും മുടങ്ങാതെ ഇവിടെ എത്തുമായിരുന്നു. അദ്ദേഹമാണ് ദീപശിഖ തെളിയിച്ച് നൽകാറുണ്ടായിരുന്നത്. അങ്ങനെ വലിയ ചരിത്ര സ്മരണകൾ ഉയരുന്ന സ്ഥലത്തേക്ക് തന്നെയാണ് വി എസ് എത്തുന്നത്. അത് കാണുന്നതിന് വേണ്ടി വി എസ് എവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത് അത് കാണുന്നതിന് വേണ്ടിയൊക്കെ ആളുകൾ ഇങ്ങോട്ടേക്ക് രാവിലെ മുതൽ തന്നെ ആളുകളുടെ ഒരു ഒഴുക്കായിരുന്നു. എവിടെ നിന്നാണ് ചേട്ടാ?
എൻ്റെ വീട് പൂഞ്ഞാറ് അടുക്കം.
ഉം. പൂഞ്ഞാറിന് ഒരു പ്രത്യേകത കൂടി ഉണ്ടല്ലോ, അദ്ദേഹം ഒളിവിൽ കഴിഞ്ഞ സ്ഥലം കൂടിയാണ്. എങ്ങനെയാണ് വി എസിനെ ഓർക്കുന്നത്?
പുള്ളി ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ എനിക്കറിയാം.
എങ്ങനെ ഓർക്കുന്നു, എങ്ങനെ അനുസ്മരിക്കുന്നു?
പത്രത്തിലൂടെ വായിച്ച അറിവാണ്. അന്ന് ഞാൻ ജനിച്ചിട്ടില്ല.
ഉം.
കാണാൻ വേണ്ടി
കാണാൻ വേണ്ടി വന്നതാണ്. പല പുള്ളി നമുക്ക് മനസ്സിലൊരു സ്ഥാനം പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കാണാൻ വന്നതാണ്.
എങ്ങനെയാണ് വി എസിനെ ഓർക്കുന്നത്? എങ്ങനെയാണ്
വി എസ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ജനങ്ങളുടെ ഇടയിൽ ഇത്രയും സ്ഥാനമുള്ളൊരു നേതാവ് എന്ന അർത്ഥത്തിൽ വി എസിനെ എപ്പോഴും ഓർമ്മിക്കേണ്ടതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ ചരിത്രം എഴുതുമ്പോൾ ഏറ്റവും അടിത്തട്ടുള്ള ജനവിഭാഗത്തെ ചേർത്ത് പിടിച്ച് പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചൊരു നേതാവാണ് വി എസ്.
എങ്ങനെ വി എസിനെ ഓർക്കുന്നത്?
ജനകീയനായ നേതാവാണ്. അങ്ങനെ ഓർമ്മിക്കും.
എവിടുന്നാണ്?
ഒഞ്ചിയം.
ഒഞ്ചിയം.
ഒഞ്ചിയത്തു നിന്നാണ്.
ഒഞ്ചിയത്തിന്.
അങ്ങനെ വലിയ സ്മരണകൾ ഉയരുന്ന ഒഞ്ചിയത്തു നിന്നാണ് ആ സഖാക്കൾ എത്തിയിരിക്കുന്നത്. അതുപോടൊപ്പം തന്നെ ഒരുപാട് പേരെ നമുക്ക് ഇപ്പോഴും ഇവിടെ കാണാം. വി എസിന്റെ ഭൗതികദേഹം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോൾ അതിനുവേണ്ടിയുള്ള അവസാനഘട്ട ക്രമീകരണങ്ങളാണ് നടക്കുന്നത്. നേരത്തെ കുറച്ച് സ്ഥലമൊക്കെ കാട് പിടിച്ച് കിടന്നിരുന്നു. അതെല്ലാം വെട്ടിത്തെളിച്ച കാര്യങ്ങൾ അത് കഴിഞ്ഞ് തൊഴിലാളികളെല്ലാം തന്നെ മടങ്ങിപ്പോയിട്ടുണ്ട്. അപ്പം ഒപ്പം തന്നെ പല തവണ ഇവിടെ വി എസ് പല ചടങ്ങുകൾക്ക് പല കാര്യങ്ങൾക്ക് ഇവിടെ പ്രസംഗിച്ച വേദി കൂടിയാണ് ഇവിടം. അന്നൊക്കെ വി എസിന് വേണ്ടി കണ്ണേ കരളേ എന്ന് വിളിച്ച് മുദ്രാവാക്യം വിളിക്കുമ്പോൾ ആവേശത്തോടു കൂടി വി എസ് ഇവിടെ പ്രസംഗിക്കുമായിരുന്നു. വി എസിന്റെ പ്രസംഗം അണികളിൽ വലിയ ആവേശം ജനിപ്പിക്കുമായിരുന്നു. ഒരുപക്ഷെ ഈ കാണുന്ന മണൽപ്പരപ്പ് പോലും വി വി എസിന്റെ ആ പ്രസംഗം കേട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ പറയുന്ന കാര്യങ്ങൾ കേട്ട് ആവേശത്തോടു കൂടി ആർത്ത് ഉല്ലസിക്കുമായിരുന്നു, ഇരമ്പുമായിരുന്നു എന്നുള്ളതാണ് ഇവിടെ നിൽക്കുമ്പോൾ പലരും ഓർമ്മപ്പെടുത്തുന്നത്. വി എസ് എന്തായിരുന്നു ഈ നാടിന്, ഒപ്പം തന്നെ പാർട്ടിക്ക്, അണികൾക്ക് എന്നുള്ളതാണ് കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ സമയം എടുക്കുന്നത് ഇങ്ങോട്ടേക്ക് എത്തുന്നതിന് വേണ്ടി. ഒരു യാതൊരു സമയക്രമീകരണവും ഇനി ഏതായാലും നടത്തുന്നതിന് വേണ്ടി കഴിയില്ല.